250 ആൾക്കാർ അപേക്ഷ കൊടുത്തു, പെറ്റീഷൻ കൊടുത്തു. ഞാൻ ഒരു നാടൻ മട്ടിൽ പറയാം, ആരൊക്കെ ഉണ്ട് അതിനകത്ത്? അസദുദ്ദീൻ ഉവൈസി ഉണ്ട്, MIM ഉണ്ട്, മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് ഉണ്ട്, ബാബരി മസ്ജിദ് ആക്ഷൻ കൗൺസിൽ ഉണ്ട്, അഖിലേന്ത്യാ ജമിയ്യത്തുൽ ഉലമയുണ്ട്, ഈ രാജ്യത്തിലെ വ്യത്യസ്തങ്ങളായ പണ്ഡിത സഭകളുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുണ്ട്, മതേതര സംവിധാനങ്ങളുണ്ട്, ആക്ടിവിസ്റ്റുകളുണ്ട്, അഭിഭാഷകരുണ്ട്. 250 പെറ്റീഷനും പരിശോധിച്ചിട്ട് സുപ്രീം കോടതി ചെയ്തത് തത്ത ചീട്ടെടുക്കണ മാതിരി ചീട്ടെടുക്കല്ല ചെയ്തത്. ഈ അപേക്ഷകൾ ഒരു ഓവറാൾ ഓട്ടപ്രദക്ഷിണം നടത്തി ഏറ്റവും ഇന്റഗ്രേറ്റഡ് ആയിട്ട്, ഏറ്റവും കോംപ്രഹെൻസീവായിട്ട് ഈ പ്രശ്നത്തിന്റെ അപേക്ഷ തയ്യാറെടുത്തിരിക്കുന്നത് ആരാണെന്ന് നോക്കിയിട്ട് ഒരു അപേക്ഷ മാറ്റിവെച്ചു. എന്നിട്ട് സുപ്രീം കോടതി, നിങ്ങൾ വെറുതെ മനസ്സിൽ സങ്കല്പിക്കുക, 250 ആൾക്കാർ ഉവൈസി അടക്കമുള്ള ഗജപോക്കിരികൾ പുറത്തുണ്ട്. സുപ്രീം കോടതിയുടെ വന്നിട്ട് ചോദിച്ചു, who is PK Kunhalikutty? Supreme കോടതി തെരഞ്ഞെടുത്ത അപേക്ഷ അതാണ്. മുസ്ലിം ലീഗ് കൊടുത്ത, പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി കൊടുത്ത അപേക്ഷയാണ്. അപ്പൊ നമ്മൾ ഈ അപേക്ഷ കൊടുത്തപ്പോൾ ആൾക്കാർ വിചാരിച്ചിരിക്കുന്നു, പ്ലീസ് പാവം, ഞങ്ങൾ ഈ നാട്ടിൽ ഇങ്ങനെ ജീവിച്ചു പോയിക്കോട്ടെ, ഞങ്ങൾ ഈ നാട്ടിൽ ജീവിക്കാൻ അതല്ല നമ്മളെ അപേക്ഷയുടെ താല്പര്യം. ഈ കോട്ടക്കൽ അങ്ങാടിയിൽ ഒരു കടയിൽ നിന്ന് കടക്കാരൻ പറയാണ്, കടൻ്റെ ഉള്ളിൽ ഒരാൾ കയറി ഡാ പുറത്തേക്ക്. ഇവിടുത്തെ വീട്ടിലെ ഒരാൾ ആ വീടിൻ്റെ ഉള്ളിൽ ചെന്ന് ഒരുത്തെന്തോ വർത്താനം പറഞ്ഞപ്പോൾ നമ്മൾ പെരക്കാർ പറയില്ലടാ മോനെ പുറത്തു പോ പുറത്തു പോ എന്ന് പറയും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ഒരു കൂട്ടരോട് പുറത്തു പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മെസ്സേജ് എന്താ? ഈ സ്ഥലം എൻ്റെതാണെന്നാണ്, ഈ പീടിക എൻ്റെതാണ്, ഈ പെര എൻ്റെതാണെന്നാണ്. നരേന്ദ്രമോദി ഇന്ത്യ രാജ്യത്തിലെ മുസ്ലിങ്ങളോട് പുറത്തു പോകൂ എന്ന് പറയുമ്പോൾ മോഡി സാഹിബ് പറഞ്ഞ കാര്യം എന്താ? നമ്മൾ പുറത്തു പോലെ രണ്ടാമത്തെ കാര്യമാണ്. ഒന്നാമത്തെ മെസ്സേജ് എന്താണ്? ഈ രാജ്യം എൻ്റെതാണെന്നാണ്. മുസ്ലിം ലീഗ് കൊടുത്തിരിക്കുന്ന CAA പെറ്റീഷനിലെ ആദ്യത്തെ പാരഗ്രാഫിൻ്റെ താല്പര്യമെന്ന് പറയുന്നത് ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടേതല്ല, RSSകാരൻ്റെതല്ല, നിങ്ങളുടെയൊന്നും അപ്പാപ്പന്മാരുടെ സ്വകാര്യ സ്വത്തല്ല ഇന്ത്യ എന്ന പ്രഖ്യാപനമാണ്. ഞങ്ങളെ പുറത്താക്കാൻ നിങ്ങളാരോടോ? നമ്മൾ എല്ലാവരും കൂടിയേ പോവുള്ളൂ. RSSനോട് ഞങ്ങൾ പറയാ, നിങ്ങൾ ഈ രാജ്യത്തിലെ പ്രത്യേകമായ ഒരു ജനവിഭാഗത്തെ പുറത്താക്കാൻ നോക്കണ്ട, കപ്പൽ മുങ്ങാണെങ്കിൽ ഒന്നിച്ചേ മുങ്ങൂ എന്ന് RSS മനസ്സിലാക്കണം.